Hi hi, good morning, have a nice day. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്കായി പരിചയപ്പെടുത്തി തരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതാണ് ആന്തങ്ങ എന്ന് പറയും, ആന്തച്ചക്ക, ആന്തങ്ങ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നമ്മുടെ നാടൻ ഇനത്തിൽ പെട്ട ഒരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ കാച്ച് കിടപ്പുണ്ട്. അപ്പം ഇതൊരെണ്ണം പഴുത്തു പോയി, ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. പക്ഷെ ഇത് കണ്ടോ, ഈ മതിലുമ്മേ ഇരിക്കണത് ഫുള്ളും നല്ലോണം പഴുത്ത് ചാടി വീണതാ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് എൻ്റെ ഒരു ആന്തങ്ങ അങ്ങനെ പോയിട്ടാ. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ വേറെ രണ്ടെണ്ണം പഴുത്ത് നിൽപ്പുണ്ട്. അത് രണ്ടും ഞാൻ ഒരുവിധം പറിച്ചെടുത്തു. അതിൽ ഒരെണ്ണം നന്നായിട്ട് പഴുത്തു, ഒരെണ്ണം ജസ്റ്റ് മൂക്കാറായിട്ടുണ്ടായുള്ളൂ. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടോ, ഈ മതിലുമ്മേ ഇരിക്കുന്നത് ഭയങ്കര നല്ല മധുരമുള്ള ഒരു ഫ്രൂട്ടാണ്. പക്ഷെ എനിക്ക് ഭയങ്കര വിഷമമായി. ഇത് കണ്ടില്ലേ, ഒരു കുഞ്ഞിക്കായ, അത് എന്താ പറയുക, കേടായി പോയതാട്ടോ. അപ്പോൾ അത് കേടാണേ. അപ്പോൾ ഞാൻ ഇങ്ങനെ കൊട്ടി നോക്കണുണ്ട്. പക്ഷെ അതിനിപ്പോൾ നമുക്ക് പന്തായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റണതാണ് കേട്ടോ. അങ്ങനത്തെ കായ നല്ല രസമുണ്ട്. പിന്നെ ഞാനിങ്ങനെ പറിക്കാനായിട്ട് നോക്കാം. അപ്പം ഞാനല്ലട്ടോ പറിച്ചു തരണത്, അമ്മയാണേ. അപ്പോൾ ഇതാണ് നല്ലോണം പഴുത്ത നമ്മുടെ ഫ്രൂട്ട്. മറ്റേത് അത്രയ്ക്കും പഴുത്തിട്ടില്ല, ചെറുതാണ് പഴുത്തിട്ടുള്ളത്. ചെറുതാണ് ട്ടോ ഇന്ന് കഴിക്കാൻ പോകുന്നത്. ഇത് അത്രയ്ക്കും പഴുത്തിട്ടില്ല, പഴുക്കാനായിട്ട് 2-3 ദിവസം എടുക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഞാനത് എടുത്തതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഭംഗിയും സൗന്ദര്യം അതൊക്കെ നോക്കാണ്. അങ്ങനെ ഞാൻ ഇത് പൊളിക്കാണ് കേട്ടോ. നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ട, ടേസ്റ്റ് ഉണ്ടോയെന്ന് നോക്കണമല്ലോ. അപ്പോൾ ഞാനത് പൊളിക്കാണ്, പൊളിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയട്ടെ, എനിക്ക് ഈ ഫ്രൂട്ട് ചില നേരത്ത് ഈ ഫ്രൂട്ട് വളരെ ഇഷ്ടമാണ്, ചില നേരത്ത് അങ്ങനെ ഇഷ്ടമല്ല. ചില ഇഷ്ടമാണ്, ഫുൾ നന്നായിട്ട് ഇഷ്ടമുള്ള ഫ്രൂട്ട്. പക്ഷെ ചില നേരത്ത് ഇതിൻ്റെ ടേസ്റ്റ് പിടിക്കില്ല, ചില സമയത്തൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് പിടിക്കും. പക്ഷേ ഈ തവണ ഇത് നല്ല മധുരമുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ആരും കൊതി വിടരുത്. എന്തായാലും ഞാനിത് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ളും ഞാൻ കഴിച്ച്, ഞങ്ങൾ 3 പേരും കൂടിയാണ് കഴിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പിക്ക്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Thank you.